ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില നൊട്ടോറിയൽ ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെയുള്ള ലോകത്തെ കിടുകിടെ വിറപ്പിച്ച കുറേ ഭീകരന്മാർ. അവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ എത്ര വലിയ മാർക്കറ്റാണെന്നറിയാമോ? അവരെയൊക്കെ എന്തോ വലിയൊരു ധീര നായകനായിട്ടാണ് ഈ കേരളം കാണുന്നത്. ഇപ്പൊ നമുക്കറിയാം ദാവൂദ് ഇബ്രാഹിം, അതെ അത് തന്നെ കാര്യം. നമ്മൾ ആരും അധികം മറക്കാത്ത, മറക്കാൻ പറ്റാത്ത ഒരു പേരാണ് ദാവൂദ് ഇബ്രാഹിം. നാല് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് പിടികൊടുക്കാതെ ഒളിവിൽ കഴിയുന്ന അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിം. ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ സാമ്രാജ്യത്തിന് കടിഞ്ഞാണിടാനുള്ള ശ്രമങ്ങൾ ശക്തമായി ഇപ്പോഴും ഇന്ത്യ തുടരുകയാണ്. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ജീവിതം മുഴുവനും സാഹസികതകളാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ. പിടിക്കാൻ ഇന്ത്യ മൂക്കിൻ തുമ്പ് വരെ എത്തുമ്പോഴേക്ക് മുകളിൽ നിന്നും ഓർഡർ വരും വിട്ടേക്കാൻ. അതിനിടയ്ക്ക് അവരിലെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാകും. അവരുടെ ഭാര്യയും മക്കളെയും ഒക്കെ പിടിച്ച് തടവിലാക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് ദാവൂദ് ഇബ്രാഹിമിനെ ഒന്ന് തൊടാൻ പോലും ലോകരാജ്യങ്ങളെ കിടുകിടെ വിറപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടില്ല. ഡോവൽ, മോദി, അമിത്ഷാ, ജയശങ്കർ ഈ സഖ്യം വർഷങ്ങളായി കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരുന്നിട്ട് ദാവൂദ് ഇബ്രാഹിമിന് ഒരു പോറലേൽപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയുന്നതിന്റെയും സംഘത്തിന് നാശനഷ്ടം വരുത്തുന്നതിന്റെയും ഭാഗമായി രണ്ടായിരം മുതൽ സർക്കാർ ദാവൂദിന്റെ സ്വത്തുക്കൾ ലേലം ചെയ്യാൻ ആരംഭിച്ചു. മറ്റു മാർഗമില്ല, ഈ നഷ്ടം നികത്തണ്ടേ രാജ്യത്തിന്. രണ്ടായിരത്തിൽ ഡിസംബറില് ആദ്യ ലേലം പ്രഖ്യാപിച്ചു. പക്ഷേ ദാവൂദിന്റെ പേരിലുള്ള ഭയം കാരണം ലേലം വിളിക്കുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിച്ചു. ലേലം പിടിക്കാൻ അവർക്ക് ധൈര്യമില്ല. ദാവൂദ് കറാച്ചിയിൽ ഒളിച്ചിരിക്കുകയാണെങ്കിലും സ്വാധീനം മുംബൈയിൽ ഇപ്പോഴും ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ ആ കാലത്തെ വ്യാപകമായിരുന്നു. ആദ്യ ലേലത്തിനുണ്ടായ ഭയം തീർക്കാൻ വേണ്ടി കുറച്ചു മാസങ്ങൾക്ക് ശേഷം വീണ്ടും ലേലം സംഘടിപ്പിച്ചു. അത്തവണ ഡൽഹിയിൽ നിന്നുള്ള അഭിഭാഷകനായ അജയ് ശ്രീവാസ്തവ ലേലത്തിൽ പങ്കെടുത്തു. നാഗ്പാഡ പ്രദേശത്തെ ദാവൂദിന്റെ രണ്ട് കടകളാണ് അദ്ദേഹം ലേലം വിളിച്ചെടുത്തത്. ഒളിച്ചോടിയ ആളെ ഇനി ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ, ശക്തമായ സന്ദേശം നൽകുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു. കാരണം തന്നെ പോലെ ഒരു അഡ്വക്കേറ്റ് ഇതിന് മുന്നോട്ട് വന്നാൽ ഒരുപാട് ആളുകൾ ലേലമെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുമെന്നും ജനങ്ങൾ ഭയപ്പെടേണ്ടതില്ല രാജ്യം വിട്ടുപോയ ദാവൂദിനെ എന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം മോഡലാകാൻ തീരുമാനിച്ചത്.
ശ്രീവാസ്തവ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു, ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ലേലം കഴിഞ്ഞ് കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും അദ്ദേഹത്തിന് കടകളുടെ കൈവശാവകാശം ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറുടെ കൈവശമായിരുന്നു ഈ കടകൾ. അതൊഴിയാൻ അവർ തയ്യാറായില്ല. നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുങ്ങി ശ്രീവാസ്തവയുടെ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. എൻ ഡി ടി വിയുടെ റിപ്പോർട്ടാണിത്. ഡൽഹിയിലെ ജെയിൻ സഹോദരന്മാരായ പീയൂഷ് ജെയിനും ഹേമന്ത് ജെയിനും സമാനമായിട്ടുള്ള ദുരവസ്ഥയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ താഡ്ദേവ് പ്രദേശത്തെ ദാവൂദിന്റെ ഉടമസ്ഥതയിലുള്ള ഉമേറ എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന നൂറ്റി നാൽപ്പത്തി നാല് ചതുരശ്ര അടി കട അദ്ദേഹം ലേലത്തിൽ വാങ്ങി, ഈ സഹോദരങ്ങള്. എന്നാൽ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് എത്തിയ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്വത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ അധികൃതർ അദ്ദേഹത്തെ തടഞ്ഞു എന്നാണ് റിപ്പോർട്ട്. വർഷങ്ങളോളം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയ ശേഷമാണ് ഈ കേസിൽ ഒരു തീരുമാനമായത്. നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം രജിസ്ട്രേഷനുള്ള വഴി തെളിഞ്ഞപ്പോൾ രജിസ്ട്രാർ അധിക സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ്, പിഴ എന്നിവയായി ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം രൂപ ആവശ്യപ്പെട്ടു. ഒന്നേ പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ. ലേലത്തില് വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്വത്തിന് ഇത്രയും വലിയ തുക അധികമായി നൽകേണ്ടി വന്നത് ജെയിൻ സഹോദരന്മാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ കോടതിയെ സമീപിച്ചെങ്കിലും കേസ് നീണ്ടു നീണ്ടുപോയി. മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ അവർ നിർബന്ധിതരായി ആ തുക അടച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഒടുവിൽ അവരുടെ പേരിൽ സ്വത്ത് രജിസ്റ്റർ ചെയ്തതെങ്കിലും അവരുടെ യഥാർത്ഥ പോരാട്ടം ഇപ്പോഴാണ് ശരിക്കും ആരംഭിക്കുന്നത്. സ്വത്തിന്റെ കൈവശം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇപ്പോൾ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറില് പാക്മോഡിയ സ്ട്രീറ്റിലെ ഒരു റെസ്റ്റോറന്റിന് ലേലം വെച്ചു. ലേലം വിളിച്ചെടുത്ത പത്രപ്രവർത്തകനായിട്ടുള്ള എസ് ബാലകൃഷ്ണൻ ചോട്ടാ ഷക്കീൽ ഭീഷണി മുഴക്കി അദ്ദേഹത്തെ. അങ്ങനെ അയാളെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി. പക്ഷെ പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രം വലിയ ഒരു അപകടം ഒഴിവാക്കി ഒഴിവാക്കി കിട്ടി അവർക്ക്. സർക്കാർ ലേലം നടത്തുമെങ്കിലും ലേലം വിജയിച്ചവരെ അവരുടെ പാട്ടിന് വിടുന്ന സമീപനമാണ് പൊതുവെ കാണുന്നത് എന്നാണ് ലേലത്തിൽ പങ്കെടുത്തവർ പറയുന്നത്. രജിസ്ട്രേഷനും കൈവശം നേടുന്നതിനുമൊക്കെ ലേലം പിടിച്ച ആളുകൾ വലിയ ഭയവും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുന്നുണ്ട്.
ലേലത്തിന്റെ ലേലത്തിന് ശേഷം സ്വത്തിന്റെ കൈവശം ലഭിക്കുന്നതിനു വരെ സർക്കാർ ലേലം വിളിച്ചവരുടെ കൂടെ ഉണ്ടാകണം എന്ന് പീയൂഷ് ജെയിൻ ആവശ്യപ്പെട്ടു. സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലാണ് ഇത്തരം തീവ്രവാദികളുടെ സമ്പത്ത്. ഇവര് കാരണം രാജ്യത്തിനുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഇത് അനിവാര്യവുമാണ്. അങ്ങനെയാണ് സർക്കാർ അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തുന്നതും നല്ലത്. പക്ഷേ ഇത് ലേലം വിളിച്ച് പണം കേന്ദ്ര സർക്കാരിന് കിട്ടിയാൽ മാത്രമേ ഈ നഷ്ടം നികത്താൻ കഴിയൂ. ഓക്കെ, ആ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് അവരുടെ പേരിലേക്ക് സമ്പൂർണമായും കുഴിക്കൂറ് മുതലായ സ്വത്തുക്കൾ ആദ്യത്തെ ആള് വിട്ടൊഴിഞ്ഞ് രണ്ടാം കക്ഷിക്ക് കിട്ടി മുഴുവൻ ബാധ്യതകളും ഒഴിഞ്ഞ് ഈ ലേലമെടുത്ത ആളിന് കിട്ടുന്നതുവരെ അവരോടൊപ്പം കേന്ദ്ര സർക്കാർ നിൽക്കണ്ടേ? നമ്മൾ സാധാരണ അങ്ങനെയല്ലേ? വ്യക്തി തലത്തിലായിരുന്നാലും ശരി, രണ്ട് വ്യക്തികൾ തമ്മിൽ ഇതുപോലെയുള്ള പണമിടപാടുകൾ, വസ്തുവക കച്ചവട ഇടപാടുകൾ നടത്തുമ്പോൾ അവരുടെ പേരിലേക്കാക്കി കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണല്ലോ. സർക്കാരിനെ സഹായിക്കാനാണല്ലോ ഈ ലേലമെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നത്. അയാൾ എത്ര ഭീകരനാകട്ടെ, എത്ര വലിയ തീവ്രവാദിയാകട്ടെ, അയാളുടെ സമ്പത്ത് സർക്കാരിന്റെ കയ്യിലാണ് നിയമപരമായിട്ട് ശരി. അത് മറ്റൊരാൾ ലേലം വിളിച്ചെടുക്കുന്ന പണം ഉണ്ടെങ്കിലേ സർക്കാരിന് അവരുടെ നഷ്ടം നികത്താൻ കഴിയൂ. അപ്പൊ ലേലം വിളിച്ചെടുക്കുന്ന ആളുകൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊയ്ക്കോ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് ശരിയല്ല. അങ്ങനെ വന്നാൽ ശേഷിക്കുന്ന മുതൽ പോലും ലേലമെടുക്കാൻ ആരും തയ്യാറാകാതെ വരും. അങ്ങനെ വന്നാലും സർക്കാരിന് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകും. തന്നെയുമല്ല, ഇവരുടെ ഭാഗത്ത് നിന്ന് മുംബൈയിലെ വലിയ രൂപത്തിൽ ഇൻവോൾവ്മെന്റ് ഇപ്പോഴുമുണ്ട്. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് അദ്ദേഹം ഉള്ളത് എന്നതൊക്കെ ശരിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വാർത്തകൾ ഇങ്ങനെ വരും, കൊറോണ വൈറസായി മരിക്കാനായി. മറ്റൊരിക്കല് വലിയ രൂപത്തിൽ അപകടമായ ഒരു ആശുപത്രി മൊത്തം അയാളാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ദാവൂദ് ഇബ്രാഹിമിന്റെ ഓരോ വാർത്തകൾ പടച്ചുവിടുന്നത് മീഡിയക്കാരുടെ ഒരു സ്ഥിരം ജോലിയാണ്. നന്ദി.